ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകുന്നേരം മാർക്കറ്റിലേക്ക് പോയതായത് കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. ഞങ്ങളുടെ വീടിനടുത്ത് വലിയ കടകളൊന്നുമില്ല. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ ഇങ്ങനെ പോയേ പറ്റൂ. അത് ഏട്ടന് സമയം കിട്ടുക നോക്കിയിരിക്കും. ജോലി കഴിഞ്ഞ് വൈകിട്ട് കുറച്ച് നേരത്തെ വരുവാണെങ്കിൽ ഇങ്ങനൊരു പോക്ക് പതിവുള്ളതാണ്. പിന്നെ ഞങ്ങൾക്കും ഇങ്ങനെ പോകാൻ ഇഷ്ടമാണ്. ഏട്ടനന്നേ കിട്ടുന്ന സമയം വീട്ടിലിരിക്കാനാണ് ഇഷ്ടം. ഞാനെപ്പോഴും വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് പുറത്തു പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. മക്കൾക്കും അങ്ങനെ തന്നെയാണ്. പുറത്തു പോകാൻ റെഡിയാകുമ്പോഴേ ലക്കി കളിപ്പാട്ടങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ പറയും. നന്ദയ്ക്കാണെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി കഴിച്ചാൽ മതി. നന്ദ അടുത്തിരിപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ പന്തൽ പോലെ കെട്ടിവെച്ചിരിക്കുന്നത്. ഇതാദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു വല്ല പ്രോഗ്രാമും കാണുമായിരിക്കുമെന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് വെയിലായതുകൊണ്ട് ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. എന്തായാലും നന്നായത്. ഈ ചൂടിൽ ആളുകൾക്കൊരു ആശ്വാസമാവും. ഈ വെയിലിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നിന്ന് കഴിഞ്ഞാൽ പൊള്ളിപ്പോവും. എല്ലാ സിഗ്നലിലും ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഉച്ചയ്ക്കുള്ള ആഹാരമൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടാക്കും. ചൂട് കാരണം ഒരുപാട് നേരം കിച്ചണിൽ നിൽക്കാൻ പറ്റത്തില്ല. പുറത്തെ ചൂടും കിച്ചണിലെ ചൂടുകൂടി ആകുമ്പോൾ തല കറങ്ങും. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, രാവിലെ ഇങ്ങനെ ചോറ് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് ചീത്തയാവും. അതുകൊണ്ട് ആഹാരം ഒന്ന് തണുത്ത് കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. പല പ്രാവശ്യം ഉച്ചയ്ക്ക് വേറെ ചോറ് വെക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റിൽ കൂളർ പോലും വെക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ കൂളറൊക്കെ തുരുമ്പിച്ച് പൊടിഞ്ഞു വീണ്. മോയ്സ്ചർ കുറച്ച് കൂടുതലാട്ടോ. കുട്ടികൾക്കൊക്കെ വേഗം അസുഖം വരും. വന്നു കഴിഞ്ഞാൽ അത് മാറത്തുമില്ല. ഇവിടെയൊക്കെ പെട്ടെന്ന് ന്യൂമോണിയ വരും. ഞങ്ങളുടെ കൂളറിൻ്റെ അവസ്ഥ ഒരു ദിവസം കാണിച്ചു തരാട്ടോ. ഒരെണ്ണം എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി, മൊത്തം പൊടിഞ്ഞുപോയി. അത് ഞങ്ങൾ വീട് മാറി വന്നപ്പോൾ അവിടെ കളഞ്ഞിട്ട് വന്നു. പിന്നെ ഒരെണ്ണം പുതിയ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ലോഡിങ് ചെയ്യാൻ വന്ന ആൾക്കാരെടുത്ത് പൊക്കിയപ്പോൾ പൊടിഞ്ഞുപോയി. അത് ഉപയോഗിക്കാൻ പോലും പറ്റാതെ ഇവിടെ കിടപ്പുണ്ട്. അതിനെ അകത്തെടുത്ത് വെച്ചതുപോലും ഇല്ല, അത് പുറത്ത് തന്നെയാണ്. രാത്രി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല തിരക്കും. ഈ സമയം വരാനായി എനിക്കിഷ്ടം. രാത്രിയും പകലും സ്ട്രീറ്റ് ഫുഡ് തന്നെ വ്യത്യാസമുണ്ട്. പകലാണ് തൈര് വടയൊക്കെ കൂടുതലായി കാണുന്നത്. പിന്നെ രാവിലെ മസാല ദോശയും ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന കടകളിൽ രാത്രി നൂഡിൽസും ചോമിങ്ങും ഒക്കെ ആയിരിക്കും. നന്ദയ്ക്ക് ചോമിങ് ഭയങ്കര ഇഷ്ടമാണ്. വഴിയിലെല്ലാം നിറയെ കളർ ലൈറ്റൊക്കെ ഇട്ട വണ്ടികളാണ് കിടക്കുന്നത്. ആളുകളെയൊക്കെ ആകർഷിക്കാനായിരിക്കും. വാങ്ങിയില്ലെങ്കിലും ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ വാങ്ങുന്നത് വേറെ സ്ഥലത്ത് നിന്നാട്ടോ. എന്നാലും ഇടയ്ക്കൊക്കെ മാറ്റി പിടിക്കാറുണ്ട്. ഞങ്ങളിന്ന് പോകുന്നത് എന്തിനാണെന്നറിയോ? കുറച്ച് ദിവസം മുന്നേ മോൾക്കൊരു shoes വാങ്ങിയിരുന്നില്ലേ? വാങ്ങിയപ്പോഴേ അത് ചെറുത് തന്നെ ആയിരുന്നു. വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് നോക്കിയപ്പോൾ അവൾക്കത് വേണ്ട, നല്ല ടൈറ്റെന്ന്. അന്ന് അവളോടത് പറഞ്ഞതാ. അപ്പോൾ അത് മതിയായിരുന്നു. പിന്നെ അത് മാറ്റണമെന്ന് പറഞ്ഞ് ബഹളം തന്നെ. ഏട്ടനന്നേ പിന്നെ ഇങ്ങോട്ട് വരാൻ സമയവും കിട്ടിയില്ല. കടകളിലൊക്കെ രാവിലത്തെ സമയത്തൊന്നും മാറ്റിത്തരത്തില്ല, കുറച്ച് താമസിച്ചു പോയാലേ പറ്റൂ. കുറച്ച് ദിവസം താമസിച്ചതുകൊണ്ട് മാറ്റിത്തരുമോയെന്നറിയില്ല. അന്ന് അവളോട് കടയിൽ വെച്ച് നൂറ് പ്രാവശ്യം ചോദിച്ചതാ അത് മതിയോന്ന്. ഇതുമൊക്കെ വഴിയിൽ വീണ്ടും ആക്സിഡൻറ്റ്. ഇവിടുത്തെ ഡ്രൈവിങ്ങിൽ ഇതുപോലെ ഉണ്ടായില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. അത്രയ്ക്ക് കെയർലെസ്സായിട്ടാണ് വണ്ടി ഓടിക്കുന്നത് ഓരോരുത്തർ.
ആ പെൺകുട്ടിക്കൊന്നും വരാതിരിക്കട്ടെ. നടക്കാൻ കൂടി വയ്യാണ്ട് പിടിച്ചോണ്ട് പോകും അതിനെ. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടപ്പ് തുടങ്ങി. ആ കടയിലെത്താൻ കുറേ ദൂരമുണ്ട്. കടയിലൊക്കെ നിറയെ ഫ്രൂട്ട്സ്. ഇപ്പോൾ കൂടുതലായി വരുന്നത് വാട്ടർ മെലോണൊക്കെയാണ്. ഇനിയിപ്പം മാങ്ങയും ലിച്ചിയും ഒക്കെ വന്നു തുടങ്ങും. കടകളൊക്കെ ഇവിടെ സെക്ഷൻ തിരിച്ചാ. ഫ്രൂട്ട്സിൻ്റെ കടകളാണെങ്കിൽ അത് തന്നെ ഒരിടത്ത് കുറേ കാണും. തുണിക്കടയാന്നേ അങ്ങനെ, ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആന്നേ അങ്ങനെ, എല്ലാം അതുപോലെ തന്നെ. ഒരു സാധനം നോക്കി വന്നു കഴിഞ്ഞാൽ ഒരുപാട് കറങ്ങേണ്ടി വരും, അവസാനേ ആ സ്ഥലത്തെത്തൂ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന് തിരികെ പോകുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ കമ്പിളി കഴുകിയിട്ട കാര്യം, മൊത്തം നനഞ്ഞായിരുന്നു. എന്നാലും അന്നത്തെ ദിവസം ചൂടിന് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇന്നലെ തന്നെയായിരുന്നു ആ വലിയ മഴ പെയ്തതെന്നൊരു സംശയം തോന്നി. അപ്പം അതുപോലെ ഭയങ്കര വെയിൽ. ഇത് കണ്ടോ ബൈക്കിനൊപ്പം സൈക്കിളൊക്കെ പോകുന്നത്. ഇവിടെ റോഡിലൂടെ നിറയെ സൈക്കിളോടും. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള നമ്മുടെ നാടിനെ പോലെ. ഇതിപ്പോൾ നടന്ന് കുറേ ദൂരെങ്ങ് വന്ന്. അന്ന് വന്നിട്ട് എനിക്കറിയില്ല ആ കട എവിടാന്നെന്ന്. ഏട്ടനും ലക്കി മുന്നേ ഉണ്ട്, നന്ദ എന്നോടൊപ്പം ഉണ്ട് കേട്ടോ. ഞങ്ങൾ കടയിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ കടക്കാരെ എന്തോ പറയുന്നെന്ന് അറിയില്ലല്ലോ, കുറേ ദിവസം ആയില്ലേ. ചെന്നപ്പോഴേ അയാൾക്ക് ഞങ്ങളെ ഓർമ്മയുണ്ട്. ഇത്ര വലിയ പെണ്ണിന് ചെറിയ shoes വാങ്ങിച്ചോണ്ട് പോയതല്ലേ. പിന്നെ കുറച്ചുകൂടെ വലിയ സൈസ് കുറേ തിരഞ്ഞു, അതില്ല. അയാൾ ഗോഡൗണിലും അടുത്തുള്ള കടയിലും ഒക്കെ പോയി നോക്കി, എന്നിട്ടും കിട്ടിയില്ല കേട്ടോ. ഇനിയിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന്. ആ shoes തിരികെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ചെന്നാൽ മതിയെന്ന്. ഞങ്ങളത് കടയിൽ തിരികെ കൊടുത്തിട്ട് വന്നു. പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അന്ന് അവളോട് മലയാളത്തിൽ പറഞ്ഞതായിരുന്നു കുറച്ചുകൂടെ വലുത് എടുക്കടി എടുക്കടിയെന്ന്. അപ്പം ഇതും പിടിച്ചോണ്ടിരിക്കുമായിരുന്നു. അന്ന് അതിൻ്റെ കുറച്ചുകൂടെ വലിയ സൈസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല കേട്ടോ. ഇനിയിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നന്ദയ്ക്ക് കോപ്പി വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ബുക്ക് സ്റ്റാളിൽ കയറി. ഈ കട കണ്ടുപിടിക്കാൻ കുറച്ച് പാടാ, ഒരു കുഴിയിലോട്ട് ഇറങ്ങിപ്പോണത് പോലുണ്ട്. ഈ കടയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. കോപ്പി മാത്രമല്ല കേട്ടോ, സാരിയിലൊക്കെ ഒട്ടിക്കുന്ന മുത്തും കല്ലും മണിയും ഒക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ വഴി, ഒരു ഇടുക്ക് വഴി. ഇനിയുണ്ട് കുറേ പരിപാടികൾ. എല്ലാം കൂടെ ആയപ്പോൾ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്. അത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ വന്നപ്പോൾ ഒരിടത്തുനിന്ന് dhokla കഴിച്ചായിരുന്നു. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ dhokla കഴിക്കാമെന്ന് വിചാരിച്ച്. നന്ദയ്ക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ടിന് dhokla ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. ഞാനൊരു ദിവസം അവളെ കൊണ്ട് dhokla ഉണ്ടാക്കിപ്പിച്ചിട്ട് വീഡിയോ ഇടാം. ഇവിടെ dhokla മാത്രമല്ല കേട്ടോ, വേറെയോ എന്തൊക്കെയോ ഉണ്ട്, പേരൊന്നും അറിയത്തില്ല. അതിന്നൊക്കെ കുറേശ്ശെ വാങ്ങിച്ച് കഴിച്ച് എല്ലാം കൊള്ളാം കേട്ടോ.
പിന്നെ മധുരമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേ അച്ചാറുകൾ. ചക്ക വരെ അച്ചാറിട്ട് വെച്ചിരിക്കുന്നു. ചക്ക അച്ചാർ നല്ല ടേസ്റ്റാ കേട്ടോ. ലക്കിക്ക് ഈ ഇരിക്കുന്ന പക്കാവട കണക്കുള്ള സാധനം വേണമെന്ന് പറഞ്ഞിട്ട് അത് കുറച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അതും കൊള്ളായിരുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay friends, bye.